എല്ലാ ദിവസവും മുട്ടേ നിൽക്കണം. മുട്ടുകുത്താൻ പറ്റത്തില്ലെങ്കിൽ എവിടെയെങ്കിലും അടങ്ങിയിരിക്കണം. ഇരുന്നിട്ട് പരിശുദ്ധാത്മാവേ സംസാരിക്കാവോ എന്ന് ചോദിക്കണം. ബൈബിളിലെ ദൈവത്തെ സൂചിപ്പിക്കാൻ ആവർത്തിക്കപ്പെടുന്നൊരു വാചകമാണ് ജീവനുള്ള ദൈവം, സജീവനായ ദൈവം, ലിവിങ് ഗോഡ് എന്നാണ് നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുന്നത്, ലിവിങ് ഗോഡ്. ബൈബിളിലെ ദൈവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ദൈവം ഉരിയാടുന്ന ദൈവമാണ്. ഊമയല്ല, ഡമ്പല്ല, മ്യൂട്ടല്ല. ദൈവം മിണ്ടുന്ന ദൈവമാണ്, ഉരിയാടുന്ന ദൈവം, സംസാരിക്കുന്ന ദൈവം. ആ സംസാരിക്കുന്ന ദൈവം ചരിത്രത്തിലുടനീളം സംസാരിച്ചതിൻ്റെ ലിഖിത രൂപമാണ് നിങ്ങളുടെ കൈകളിലിരിക്കുന്ന ബൈബിൾ. ആ ദൈവത്തിന്റെ സംസാരം നിലച്ചിട്ടില്ല. ആ ദൈവത്തിന്റെ ജരാനരകൾ ബാധിച്ചിട്ടില്ല. ആ ദൈവം ഒരു പടുകിഴവനായിട്ട് വെള്ളെഴുത്ത് കണ്ണാടിയും വെച്ച് വടിയും കുത്തിയിരിക്കുകയല്ല. ആ ദൈവം ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ആ ദൈവം സംസാരിക്കുന്നുണ്ട്. നിന്റെ കുടുംബത്തെക്കുറിച്ച്, നിന്റെ സഭയെക്കുറിച്ച്, നിന്റെ വീടിനെ കുറിച്ച്, നിന്റെ സ്വപ്നങ്ങളെ.